സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ സ്വപ്നങ്ങൾ നിങ്ങൾ കാണുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടാനായിട്ട് പോവുകയാണ്. കാരണം മഹാലക്ഷ്മി ദേവി നിങ്ങളെ തേടി വന്നു എന്നതാണ് ഈ സ്വപ്നങ്ങൾ അർത്ഥമാക്കുന്നത്. ഇനി ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയുടെ കാലഘട്ടങ്ങളായിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ആ സ്വപ്നങ്ങളെന്ന് അറിയണ്ടേ? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സമ്പത്ത്, ഐശ്വര്യം, സുഖസമൃദ്ധി എന്നിവയുടെ ദേവിയായിട്ടാണ് ഹിന്ദു മതത്തിൽ മഹാലക്ഷ്മി ദേവിയെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഒരു വ്യക്തിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തിന്റെ ഘോഷയാത്ര തന്നെ കടന്നു വരും എന്നതാണ്. സാമ്പത്തികമായിട്ട് മുന്നേറുവാനും ആ ഒരു വ്യക്തിക്ക് അനായാസം സാധിക്കും. പല സാമ്പത്തിക സ്രോതസ്സുകളും ആ ഒരു വ്യക്തിയിലേക്ക് വന്നെത്താൻ തുടങ്ങും. പുരാണമനുസരിച്ച് ഭഗവതിയുടെ അനുഗ്രഹം ഏത് വ്യക്തിക്കാണോ ലഭിക്കുന്നത് ആ വ്യക്തി സമ്പത്തിന്റെ പടവുകൾ കയറും, ഐശ്വര്യത്തിന്റെ കോണിപ്പടി കയറാൻ തുടങ്ങും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് അറിയുവാൻ സാധിക്കും. അതിലൊരു മാർഗമാണ് സ്വപ്നങ്ങളെന്ന് പറയുന്നത്. ഭഗവതിയുടെ അനുഗ്രഹം ഒരു വ്യക്തിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ചില പ്രത്യേക സ്വപ്നങ്ങളിലൂടെ നമുക്കത് അറിയുവാൻ സാധിക്കും. ഭഗവതിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു കടാക്ഷം നമുക്ക് ഭവിച്ചിട്ടുണ്ട് എന്ന്. ഇങ്ങനെ ഭഗവതിയെ സൂചിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കാണുന്ന സന്ദർഭങ്ങളിൽ ആ ഒരു കാലയളവിൽ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും അല്ലെങ്കിൽ യാഥാർത്ഥ്യവൽക്കരിക്കും, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. അപ്പോൾ പുരാണമനുസരിച്ച് ആ സ്വപ്നങ്ങൾ ഏതൊക്കെ എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ സ്വപ്നമാണ് ആദ്യം നമ്മൾ അറിയാൻ പോകുന്നത്. ഭഗവതിയുടെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന ഒരു സ്വപ്നം അല്ലെങ്കിൽ ഒന്നാമതായിട്ട് കാണാൻ സാധ്യതയുള്ള ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഭഗവതിയുടെ രൂപം സ്വപ്നത്തിൽ ദർശനം കാണുക എന്നുള്ളതാണ്. ലക്ഷ്മി ദേവി തന്നെ നമ്മുടെ സ്വപ്നത്തിൽ അവതരിക്കുന്നത് അല്ലെങ്കിൽ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് മഹാ ഐശ്വര്യമാണ്, മഹാ അനുഗ്രഹമാണ്. ഭഗവതി നേരിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ട് നമുക്ക് വന്ന് ദർശനം തരുന്നതിന് തുല്യമാണത്. ഈ ഒരു കാലയളവിൽ നിങ്ങൾ എത്രയൊക്കെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും കൊണ്ട് ജീവിതം ബുദ്ധിമുട്ടാണ് എങ്കിലും മനസ്സിനെ അടക്കി ശാന്തമായിരുന്നോളൂ. സാമ്പത്തികമായിട്ടുള്ള പല അനുഭവങ്ങളും സാമ്പത്തികമായിട്ടുള്ള പല ഉയർച്ചകളും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നുള്ള മോചനവും നിങ്ങൾക്ക് ആ ഒരു കാലയളവിൽ സിദ്ധിക്കും. ഈ ഒരു കാലയളവിൽ പുതിയ അവസരങ്ങളും ധനനേട്ടവും അപ്രതീക്ഷിത സൗഭാഗ്യവും നിങ്ങൾക്കുണ്ടാകും. ഈ രണ്ടാമത്തെ ആ ഒരു സ്വപ്നം ഭഗവതിയുടെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നത് അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കൊച്ചു കുഞ്ഞുങ്ങളുടെ ഓമനത്തമുള്ള മുഖമാണ്. അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങൾ നമ്മുടെ സ്വപ്നത്തിൽ വരുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം നമുക്കുണ്ടായി എന്നുള്ളതാണ്. കൊച്ചു കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ദൈവത്തിന്റെ പ്രതിരൂപങ്ങൾ എന്നുള്ളതാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ ദർശനം നമുക്ക് മനസ്സിന് സന്തോഷവും ശാന്തിയും സമാധാനവും പകരുന്നതാണല്ലേ. മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത് ഭാഗ്യത്തിൻ്റെ ഉദയമായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വപ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായും അത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണ്. കുട്ടികളുടെ ആ ഒരു രൂപം സ്വപ്നത്തിൽ ദർശിക്കുവാൻ സാധിച്ച അന്ന് മുതൽ അല്ലെങ്കിൽ അത് കഴിഞ്ഞ ദിവസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൈവരാനിരിക്കുകയാണ്. ഇനി ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം ഒരു വ്യക്തിയിൽ ഏറ്റുകഴിഞ്ഞാൽ മൂന്നാമതായിട്ട് കാണാൻ സാധ്യതയുള്ള സ്വപ്നമെന്ന് പറയുന്നത് തെളിഞ്ഞ ജലമാണ്, അല്ലെങ്കിൽ വെള്ളമാണ്, അതുമല്ലെങ്കിൽ ജലാശയമാണ്, കടലാണ്. നീർ കെട്ടിക്കിടക്കുന്ന ഒരു ജലാശയം നിങ്ങൾ സ്വപ്നത്തിൽ ദർശനം ചെയ്യുകയാണ്. അതിപ്പോൾ ഒരു കുളമാകാം, ആറാകാം, പുഴയാകാം, തോടാകാം, കുളമാകാം, എന്തു തന്നെ ആയിരുന്നാലും അത് മഹാലക്ഷ്മിയെ സൂചിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് കടല് കാണുന്നത് ആ ലക്ഷ്മി ഭഗവതിയുടെ സ്വരൂപമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ഈ സമുദ്രം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കടൽ എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ഉത്ഭവ കേന്ദ്രമാണ്. ഭഗവതി അവതരിച്ചത് തന്നെ സമുദ്രത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സമുദ്രമോ അതുമല്ലെങ്കിൽ തെളിഞ്ഞ ജലാശയമോ സ്വപ്നത്തിൽ വരുന്നത് ഭഗവതിയുടെ സാന്നിധ്യമാണ്. ആഴത്തിലുള്ള സാമ്പത്തിക നേട്ടം ആ ഒരു കാലയളവിൽ നിങ്ങളിലേക്ക് ഒഴുകി വരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള സമ്പത്ത് നിങ്ങളിലേക്ക് ഒഴുകി വരുന്നതാണ്. ഏതെങ്കിലും വിധേനെ നിങ്ങൾക്ക് ധനമുണ്ടാകും. ആ ഒരു കാലയളവിൽ ചെയ്യുന്ന തൊഴിലിലൂടെ ആയിരിക്കാം. ഇനിയിപ്പോൾ തൊഴിലൊന്നുമില്ലാതെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ പോകുമ്പോൾ ഈ ഒരു സ്വപ്നം കണ്ടു, ഉടനെ നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം നിങ്ങളിലേക്ക് വന്നെത്താൻ പോകുന്നു എന്നൊക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. പിന്നെ നാലാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ആനകളെ സ്വപ്നം കാണുക എന്നുള്ളതാണ്. ആനകളെന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകമായിട്ട് കരുതിപ്പോരുന്ന ജീവികളാണ്. മാത്രമല്ല, ആനകൾ അത് ഗജലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന അലങ്കാരങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഗജലക്ഷ്മിയുടെ ചിത്രമൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ, അതിനിരുവശത്തും രണ്ട് ആനകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ആനകളെ സ്വപ്നത്തിൽ ദർശനം ചെയ്യുന്നത് ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ നമുക്കുണ്ടായി എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വലിയ അളവിൽ ആ ഒരു കാലയളവിൽ നിങ്ങൾക്ക് സൗഭാഗ്യം വന്നെത്തും. ഒരു ലോട്ടറി എടുത്താൽ പോലും ആ ഒരു കാലയളവിൽ അതിൽ നിന്ന് ഭാഗ്യം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ആനയുടെ ആ ഒരു രൂപമാണ് നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ ഉയർച്ചയുടെ പടവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ കയറുമെന്നതാണ് ഭഗവതി ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി അഞ്ചാമതായിട്ട് സ്വപ്നത്തിൽ സ്വർണമോ പണമോ രത്നങ്ങളോ നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ഭഗവതിയുടെ നേരിട്ടുള്ള ദർശനമായിട്ട് വേണം നമ്മൾ കണക്കാക്കുവാൻ. കാരണം ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്നതാണ്, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ളതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഒരു സ്വപ്നം നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെ വലിയ രീതിയിൽ മെച്ചപ്പെടാൻ പോകുകയാണ് എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. ഇനി ആറാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആറാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് ചൂല് സ്വപ്നം കാണുക എന്നുള്ളതാണ്. ചൂല് കൊണ്ട് നിങ്ങൾ തൂക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണത്.
ധനലാഭവും സാമ്പത്തിക വർധനവുമാണ് ചൂല് സ്വപ്നം കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം തൂക്കുന്നത് സ്വപ്നം കാണുന്നതിലൂടെ കൈവരുന്നതായ ഫലം. ജീവിതത്തിൽ അതുവരെ അനുഭവപ്പെട്ടിരുന്ന സാമ്പത്തിക പ്രയാസങ്ങളും പ്രശ്നങ്ങളും അകലാൻ തുടങ്ങുകയാണ് എന്നും പുതിയ വരുമാന മാർഗങ്ങൾ ഉടൻ നിങ്ങളിലേക്ക് എത്താൻ പോവുകയാണ് എന്നും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഏഴാമത്തേതായിട്ടും അവസാനത്തേതായിട്ടും ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് കൈവരുമ്പോൾ നമ്മൾ കാണുന്ന സ്വപ്നം എന്ന് പറയുന്നത് പറക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണുക. ചിറക് വിരിച്ചോ അതുമല്ലെങ്കിൽ വായുവിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് പോലെയോ നമുക്ക് സ്വപ്നത്തിൽ ഒരു അനുഭവം ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മളൊരു സ്വപ്നം കാണുകയാണ് എങ്കിൽ അതിനർത്ഥം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ആ ഒരു കാലയളവിൽ നിങ്ങൾക്ക് വളരെ വലിയ സമ്പത്ത് കടന്നെത്തുന്നതാണ്. സമ്പത്തിൽ ആറാടാൻ തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ധനവും സമ്പത്തും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. സ്വപ്നങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്ന് നൂറ്റാണ്ടുകളായിട്ട് ഹിന്ദുമതത്തിൽ വിശ്വസിക്കപ്പെടുന്നുണ്ട്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചാലാകട്ടെ ജീവിതത്തിൽ വളരെയധികം സമ്പത്തും സൗഭാഗ്യവും ധനവും ഐശ്വര്യവും വർദ്ധിക്കുന്നതുമാണ്. അങ്ങനെയുള്ള ആ ഒരു ലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹം നമ്മിലേക്ക് കൈവരുമ്പോൾ നമ്മൾ കാണുന്ന ഏകദേശം ഏഴോളം സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ സ്വപ്നങ്ങൾ കണ്ടാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് മനസ്സിൽ ഒരു ഉറച്ച വിശ്വാസം നിങ്ങൾ രൂപപ്പെടുത്തുക. ആ ഒരു കാലയളവിൽ ലക്ഷ്മി ദേവിയെ നിങ്ങൾ പ്രാർത്ഥിക്കുകയും അക്ഷീണം മടി ഉപേക്ഷിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. സാമ്പത്തികമായിട്ടുള്ള വൻ നേട്ടങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇനി അടുത്തത് നിങ്ങളുടെ ഊഴമാണ്. ഈ സ്വപ്നങ്ങളെക്കുറിച്ച്, ഈ അറിവുകളെക്കുറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നന്മ ആഗ്രഹിക്കുന്ന ആ ഒരു സുഹൃത്തിന് കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ ആ ഒരു സുഹൃത്തിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.